ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ വമൻ തബിഅഹും ബിഇഹ്സാനിൻ ഇലാ യൗമിദ്ദീൻ. ഇൻ ഉരീദു ഇല്ലൽ ഇസ്ലാഹ മസ്തതഅതു വമാ തൗഫീഖി ഇല്ലാ ബില്ലാഹ് അലൈഹി തവക്കൽതു വഇലൈഹി ഉനീബ്. റബ്ബി ഇശ്റഹ് ലി സദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദത്തൻ മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. ബഹുമാനരായ സഹോദരി സഹോദരന്മാരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സൂറത്ത് അൽ ബഖറ അറുപത്തി ഒന്നാമത്തെ ആയത്ത് അള്ളാഹു സുബ്ഹാനഹു തആല ബനു ഇസ്രായേലിൻ്റെ ഒരു സംഭവം പറഞ്ഞിട്ട് നമ്മളെ സുപ്രധാനമായ ഒരു പാഠം നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്. അതാണ് ഇന്ന് നമ്മൾ പറയാൻ ആഗ്രഹിക്കുന്നത്. ആയത്ത് ഇങ്ങനെയാണ്: വൈദു ഖുൽതും യാ മൂസ. ഈ ബനു ഇസ്രായേൽപ്പെട്ട ആളുകൾ പറഞ്ഞു, അവർ പറഞ്ഞത് അള്ളാഹു അവരെ ഓർമ്മിപ്പിക്കണം. നിങ്ങൾ പറഞ്ഞ ആ സന്ദർഭം ഓർക്കുക, അല്ലെങ്കിൽ പറഞ്ഞ കാര്യം ഓർക്കുക. യാ മൂസ, അല്ലയോ മൂസ, ലൻ നസ്ബിറ അലാ ത്വാമിൻ വാഹിദിൻ, ഞങ്ങൾക്ക് ഒറ്റ ഒരു ഐറ്റം ഫുഡിൽ ക്ഷമിക്കാൻ സാധിക്കൂല. ഫദ്ഉ ലന, അതുകൊണ്ട് നീ പ്രാർത്ഥിക്കണം ഞങ്ങൾക്ക് വേണ്ടി, റബ്ബക്ക, നിന്റെ റബ്ബിനോട് പ്രാർത്ഥിക്കണം. യുഖ്രിജ് ലന മിമ്മ തുംബിത്തുൽ അർദ്, ഭൂമിയിൽ നിന്ന് മുളച്ചുണ്ടാകുന്ന വസ്തുക്കൾ അത് ഞങ്ങൾക്ക് കിട്ടാൻ വേണ്ടി പ്രാർത്ഥിക്കണം. മിംബക്ലിഹ, ചീര, വഖിസ്സാഇഹ, മറ്റേ കക്കരി, വഫൂമിഹ, പിന്നെ ചോളം, വഅദസിഹ, പിന്നെ പയറ്, വബസലിഹ, ഉള്ളി, ഇങ്ങനെയുള്ള എന്ന് പറഞ്ഞാൽ പച്ചക്കറി, ബേസിക്കലി പച്ചക്കറികളൊക്കെ കിട്ടുന്ന ഒരു അങ്ങനത്തെ ഒരു ഭക്ഷണ മെനു, അതിനുവേണ്ടി നീ റബ്ബിനോട് പ്രാർത്ഥിക്കണം. ആല, അപ്പൊ അദ്ദേഹം അവരോട് ചോദിച്ചു, അതസ്തബ്ദിലൂനല്ലദീ ഹുവ അദ്നാ ബില്ലദീ ഹുവ ഖൈർ, നല്ലതിന് പകരം മോശമായതാണോ നിങ്ങൾ പകരം ആവശ്യപ്പെടുന്നത്? ഇഹ്ബിതു മിസ്രൻ, നിങ്ങൾ ഗ്രാമപ്രദേശത്തേക്ക് പോയിക്കോളൂ. ഫഇന്നലക്കും മാ സഅൽതും, അവിടെ നിങ്ങൾക്ക് ചോദിക്കുന്നതൊക്കെ കിട്ടും. വളുരിബത്ത് അലൈഹിമുദ്ദില്ലത്തു വൽ മസ്കന, അങ്ങനെ അവരുടെ മേൽ നിന്ദ്യതയും പതിത്വവും അള്ളാഹു അടിച്ചേൽപ്പിച്ചു. വബാഉ ബിഗളബി മിനല്ലാഹ്, അവർ അള്ളാഹുവിന്റെ കോപവും കൊണ്ട് മടങ്ങി. ദാലിക ബി അന്നഹും കാനൂ യക്ഫുറൂന ബി ആയാത്തില്ല, കാരണം അവർ അള്ളാഹുവിന്റെ ദൃഷ്ടാന്തങ്ങളെ കളവാക്കുന്നവരായി, നിഷേധിക്കുന്നവരായി മാറി. വയഖ്തുലൂന നബിയ്യന ബിഗൈരിൽ ഹഖ്, പ്രവാചകന്മാരെ വരെ യാതൊരു നീതിയുടെയോ നിയമത്തിന്റെ അടിസ്ഥാനമില്ലാതെ കൊന്നുകളഞ്ഞു. ദാലിക ബിമ അസൗ വക്കാനു യഅ്തദൂൻ, കാരണം അവർ ധിക്കരിക്കുന്നവരും അതിര് കവിയുന്നവരുമായിട്ടുള്ള ജനതയായിരുന്നു. ഇത് നമ്മൾ സാധാരണഗതിയിൽ സൂറത്തുൽ ബഖറയിലെ ആയത്ത് പലരും നേരത്തേക്ക് വായിച്ചിട്ടുണ്ടാവും, മനസ്സിലാക്കിയിട്ടുണ്ടാവും. പക്ഷെ ഒരു വലിയ വലിയൊരു പാഠം അള്ളാഹു സുബ്ഹാനഹു വ തആല ഇതിലൂടെ നമുക്ക് നൽകുന്നുണ്ട്. അതെന്താന്ന് വെച്ചാൽ, ഈ ഇപ്പം ഇപ്പൊ ബനി ഇസ്രായേലിന്റെ ഈ സംഭവത്തെ അതിൻ്റെ ഒരു സന്ദർഭവുമായി അതിൻ്റെ കോണ്ടെക്സ്റ്റുമായിട്ട് നമ്മൾ ചേർത്ത് വായിക്കുകയാണെങ്കിൽ അത് നമുക്കറിയാം. അതായത് ബനി ഇസ്രായേലിന് അള്ളാഹു അവരെ അടിച്ചമർത്തിയിരുന്ന ഫിർഔനെയും കൂട്ടരെയും കൊന്നുകളഞ്ഞു. എങ്ങനെ? ചെങ്കടലിൽ മുക്കി മൂസാ നബി വടി, ആ കഥ നമുക്കറിയാലോ. അങ്ങനെ അവർ വധിക്കപ്പെട്ടതിന് ശേഷം ഇവരെ അള്ളാഹു ഒരു മരുഭൂമിയിൽ താമസിപ്പിച്ചു. മരുഭൂമിയിൽ താമസിപ്പിക്കുമ്പോൾ അവർക്ക് അള്ളാഹു ചെയ്തു കൊടുത്ത സൗകര്യത്തെക്കുറിച്ച് ഖുർആൻ പറയുന്നുണ്ട്. വലല്ലൽന അലൈക്കുമുൽ ഗമാമ വ അൻസൽന അലൈക്കുമുൽ മന്ന വസ്സൽവ. വേറൊരു ഇത് ഇത് സൂറത്തിൽ തന്നെയും അല്ല മറ്റു പല സ്ഥലത്തും പറയുന്നുണ്ട്. മേഘങ്ങളെ ഇങ്ങനെ തണലിട്ട് കൊടുത്തു. അതായത് മരുഭൂമിയിൽ താമസിക്കുമ്പോൾ ശരിക്കും നല്ല ചൂടായിരിക്കും, നേരിട്ട് ഡയറക്റ്റ് സൺ വരുന്ന, അതിന് പകരമായിട്ട് ഒരു മേൽക്കൂര എന്നോണം മേഘങ്ങളെ അള്ളാഹു ആക്കി തീർത്തു. കൂടാതെ വൻസൽന അലൈക്കുമുൽ മന്ന വസൽവ, മന്ന സൽവ എന്ന് പറയുന്ന രണ്ട് തരം ഭക്ഷണ പദാർത്ഥങ്ങൾ. മന്ന എന്ന് പറഞ്ഞാൽ ഈ നമ്മൾ കാടപ്പക്ഷി എന്നൊക്കെ പറയുന്ന ഒരു തരം <clears throat> മരുഭൂമിയിൽ കാണപ്പെടുന്ന ഏറ്റവും പ്രധാനപ്പെട്ട നല്ലൊരു ഒരു മാംസ്യം. അപ്പോൾ പ്രോട്ടീൻ പ്രോട്ടീൻ അള്ളാഹ് കൊടുത്തു. സെൽവ എന്ന് പറഞ്ഞാൽ ഈ പിന്നെ പൊടി, നമ്മുടെ കുബൂസൊക്കെ ഉണ്ടാക്കുന്ന ഫ്ലോർ പോലത്തെ അത്. അപ്പോൾ പ്രോട്ടീനും കാർബോഹൈഡ്രേറ്റും ഇതിനും രണ്ടും മരുഭൂമിയിൽ താമസിക്കാൻ പറ്റുന്ന നല്ല ഫുഡ് ഐറ്റംസ് കൊടുത്തു. പ്ലസ് അവർക്ക് നല്ല തണലും ഷെയ്ഡും കിട്ടി. പിന്നെ ഇനി അവർക്ക് വേറെ പ്രത്യേകിച്ച് പ്രശ്നമൊന്നുമില്ല, ബാക്കി കാര്യങ്ങളൊക്കെ ചെയ്താൽ മതി, അവരുടെ ജീവിത മറ്റ് സംഗതികൾ ചെയ്താൽ മതി. അത് അതിന് മാത്രമുള്ള സൗകര്യം ചെയ്തു കൊടുത്തു. അങ്ങനെ സൗകര്യം ചെയ്ത് കൊടുത്തു കഴിഞ്ഞപ്പോൾ അവർ ആവശ്യപ്പെടുന്ന എന്താ? ഇത് കഴിച്ചിട്ട് ഞങ്ങൾക്ക് മടുത്തു. ബ്രേക്ക്ഫാസ്റ്റിനെന്താ മന്ന സൽവ, ലഞ്ചിനെന്താ സൽവ മന്ന, ഡിന്നറിനെന്താ? അപ്പോൾ ഇതിങ്ങനെ കഴിച്ച് കഴിച്ച് ഇവർക്ക് മടുത്തു കഴിഞ്ഞപ്പോൾ ഇവര് ആ അപ്പോൾ ഇവർക്ക് ഈ പറഞ്ഞ ഒരൊറ്റ ഒരു ഫുഡ് ഐറ്റംസിൽ അവർക്ക് മടുത്തു കഴിഞ്ഞപ്പോൾ അവർ ഇത് ചോദിക്കണം. അപ്പൊ ഇതിൻ്റെ ഒരു ഇതിൻ്റെ ഒരു മനഃശാസ്ത്രം, അതാണ് നമ്മൾ ഇന്ന് പഠന വിഷയമാക്കുന്നത്. അതായത് എല്ലാ ഒക്യുപ്പയേഴ്സും ഈ നമ്മളെ അടിച്ചമർത്തുന്ന അല്ലെങ്കിൽ കൊളോണലൈസ് ചെയ്യുന്ന സാമ്രാജ്യത്വം അടിച്ചേൽപ്പിക്കുക അല്ലെങ്കിൽ സാമ്രാജ്യത്വ ശക്തികൾ എപ്പോഴും ചെയ്യുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, പലപ്പോഴും ഈ മിലിറ്ററി കൊണ്ട് മാത്രം ഈ അവർ കോളനൈസ് ചെയ്യുന്ന ജനതയെ കീഴ്പ്പെടുത്താൻ പറ്റില്ല. അപ്പൊ ഇവരെന്ത് ചെയ്യും? ഇപ്പൊ ഉദാഹരണം നമ്മൾ എടുത്തു നോക്കുക. ഇപ്പം ഫ്രഞ്ച് ഒരുപാട് കോളനി അങ്ങനെ നമ്മൾ എടുക്കണമെങ്കിൽ ഇപ്പം ഇന്ത്യയിൽ ബ്രിട്ടീഷുകാർ, അൾജീരിയ, മൊറോക്കോ പോലെ എടുത്ത് ഫ്രഞ്ചുകാർ, ഇന്തോനേഷ്യയിൽ ഡച്ചുകാർ, ഈവൻ അമേരിക്കയിൽ പോലും ഇംഗ്ലീഷുകാർ, ഇംഗ്ലണ്ടിൽ നിന്ന് പോയിട്ടുള്ള അവരാണല്ലോ, യൂറോപ്പിൽ നിന്ന് പോയിട്ടുള്ളവരാണ് അമേരിക്ക പോലും കീഴടക്കി. അപ്പോൾ ഈ കോളനൈസ് ചെയ്യുന്ന ആളുകൾ പലപ്പോഴും ആ അവരുടെ അവരുടെ കീഴിൽ വരുന്ന ജനതയെ നിയന്ത്രിക്കാൻ വേണ്ടി അവർ ചെയ്യുന്ന ഒരു തന്ത്രം എന്ന് പറയുന്നത് അവരുടെ ഭാഷ, അവരുടെ സംസ്കാരം, അവരുടെ എന്റർടൈൻമെന്റ്, അവരുടെ എല്ലാ ജീവിത രീതികളും ഇവർക്ക് പഠിപ്പിച്ചു കൊടുക്കുക. അതാണ് ഉത്തമം എന്ന് മനസ്സിലാക്കി കൊടുക്കും. ആ ഒരു ആ ഒരു കൺസെപ്റ്റാണ് വാസ്തവത്തിൽ ശരിക്കും ഖുർആൻ ഇവിടെ പറയുന്നത്. എന്ന് പറഞ്ഞാൽ എന്ന് വെച്ചാൽ മനുഷ്യൻ ഒരു അറിയാതെ ഇപ്പൊ ഒരു നമ്മൾ വിചാരിക്കുക ഒരു ബ്രിട്ടീഷുകാർ ഇവിടുന്ന് പോയി, നമ്മുടെ ഇന്ത്യ കീഴടക്കിയ കൊളോണൈസ് പത്തിരുന്നൂറ് വർഷം ഭരിച്ചിട്ട് ബ്രിട്ടീഷുകാർ ഇന്ത്യ. ഇപ്പൊ ഇവിടെ സാധാരണക്കാർക്ക് പ്രത്യേകിച്ച് ഒരു മാറ്റം തോന്നൂല. കാരണം അതുവരെ അവർ കൃഷി ചെയ്ത് ജീവിച്ചു, ടാക്സ് കൊടുത്തു, ചുങ്കൊക്കെ കൊടുത്തു. ബ്രിട്ടീഷുകാർ പോയി കഴിയുമ്പോൾ പുതിയ ഗവൺമെന്റ് വന്നു, അവരും മറ്റവർക്കും ഇവർ ടാക്സ് കൊടുക്കുന്നു. അപ്പൊ ബേസിക്കലി മുതലാളിമാർ പറഞ്ഞു, നമ്മൾ പറയാറുണ്ടല്ലോ, ഒരു വൈറ്റ് സായിപ്പ് പോയി ബ്രൗൺ സായിപ്പ് വന്നു എന്ന വ്യത്യാസം മാത്രമേ സാധാരണക്കാരായ കർഷകർക്കും തൊഴിലാളികൾക്കും മറ്റു മനുഷ്യർക്കും ഒക്കെ അനുഭവപ്പെടുള്ളൂ. പക്ഷേ ഈ കൊളോണലൈസ് ചെയ്ത ആളുകൾ ഉപേക്ഷിച്ചു പോകുന്ന ഒരു സംസ്കാരവും ഒരു ഒരു വിദ്യാഭ്യാസ സമ്പ്രദായവും അവരുടേതായിട്ടുള്ള ഒരു മേധാവിത്വ സിസ്റ്റമുണ്ട്. ആ സിസ്റ്റത്തെ പിന്നെ ഈ കോളനിയുടെ കീഴിൽ ജീവിച്ചിരുന്ന ആളുകൾ അതാണ് ഏറ്റവും മഹത്തരം എന്ന് കരുതുന്ന രൂപത്തിലേക്ക് ഇവർ മാറും. ഇപ്പോൾ അമേരിക്ക അഫ്ഗാനിസ്ഥാനിൽ അധിനിവേശം നടത്തിയപ്പോൾ അവർ ഇറാഖിലും അവർ ചെയ്ത ഒരു ഒരു വാറുണ്ട്. എന്താണ് മിലിറ്ററി വാറുണ്ട്, കൂടാതെ അവർ പറഞ്ഞത് ഹേർട്സ് ആൻഡ് മൈൻഡ്സ്, ആളുകളുടെ ഹൃദയവും മനസ്സും കവരുന്ന ഒരു പരിപാടി നമുക്ക് വേണമെന്ന് പറഞ്ഞിട്ട് ഇവരുടെ സിസ്റ്റങ്ങൾ, ഇവരുടെ കൾച്ചർ, ഇവരുടെ മ്യൂസിക് പലയിടത്തും ഇപ്പൊ നമ്മുടെ അയൽനാടുകളിലൊക്കെ ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്ന അതാണല്ലോ. കാരണം അത്തരം സംഗതികളിലാണ് ഞങ്ങളുടെ പിന്നെ ഉന്നമനം. ഞങ്ങൾ ഇപ്പോൾ എന്ത് വാസ്തവത്തിൽ നമ്മളിലൊക്കെ തന്നെയും കുറേശ്ശെ അതിൻ്റെയൊക്കെ ചില സൂചനകളും അടയാളങ്ങളും ഉണ്ട്. എന്ന് വെച്ചാൽ ഇംഗ്ലീഷ് സംസാരിക്കുക എന്ന് പറയുന്നത് വലിയൊരു കാര്യമായിട്ട് കാണുക, ആ കോട്ടിടുക എന്നുള്ളത് തെറ്റാണെന്നല്ല പറയുന്നത്, അതൊന്നും തെറ്റല്ല, നമുക്ക് ഭാഷ എല്ലാം പടച്ചോൻ്റെതാണ്. പക്ഷെ അതാണ്, അതില്ലെങ്കിൽ നമ്മൾ എന്തോ ഒരു ഇൻഫീരിയറായി പോകുന്ന, നമ്മുടെ സ്വന്തം ഭാഷയും സ്വന്തം സംസ്കാരവും സ്വന്തം ഭക്ഷണ രീതികളുമൊക്കെ വേറെ ഒരു ഒരു താഴ്ന്നതായിട്ട് തോന്നുന്ന ഒരു രീതി ഇവർ ഉപേക്ഷിച്ചു പോകുന്നുണ്ട് എല്ലായിടത്തും. ഇപ്പോൾ അൾജീരിയനെ കുറിച്ച് നമ്മൾ പറയുകയാണെങ്കിൽ ഭയങ്കര നീണ്ട യുദ്ധമാണ് അൾജീരിയക്കാർ ഫ്രഞ്ച് പിന്നെ കോളനിസ്റ്റ് കൊളോണിയൽ ശക്തികൾക്കെതിരെ നടത്തിയത്. എന്ന് പറഞ്ഞാൽ മില്യൺ കണക്കിന് ആളുകളെ കൊന്നിട്ടുണ്ട് ഈ ഫിഫ്റ്റീസ് നയൻറ്റീൻ ഫിഫ്റ്റീസിലും സിക്സ്റ്റീസിലൊക്കെ. സിക്സ്റ്റി എയ്റ്റിലോ മറ്റാണ് അവർക്ക് സ്വാതന്ത്ര്യം കിട്ടുന്നത്. പക്ഷേ ഇപ്പോൾ എന്താ അവസ്ഥ എന്ന് വെച്ചാൽ ഫ്രഞ്ചാണ് അവരുടെ അറബിനേക്കാളും കൂടുതൽ അവരിഷ്ടപ്പെടുന്ന ഭാഷയായിട്ട് മാറിയിട്ടുള്ളത്. അതിന് പല കാരണങ്ങളുണ്ട്. എന്ന് പറഞ്ഞാൽ ഇപ്പോൾ മിക്കവാറും ഈ ആളുകളൊക്കെ ഫ്രാൻസിലൊക്കെ പോയി കുടിയേറി പാർത്ത കുറെ അങ്ങനെ അങ്ങനെ ഒരു കൊടുക്കൽ വാങ്ങലുണ്ട്. പക്ഷെ മനസ്സിൻ്റെ ഉള്ളിൽ ഈ ഒരു ഇതാണ് നമുക്ക് നമുക്ക് വേണ്ടത്, ഈ ഒരു രീതിയും ഈ ഒരു ജീവിത രീതിയും ഈ ലാംഗ്വേജുമാണ് നമുക്ക് വേണ്ടതെന്ന് തോന്നുന്ന ആ ഒരു ആ ഒരു മാനസികാവസ്ഥ ഉണ്ടല്ലോ, അതിനെക്കുറിച്ചാണ് നമ്മൾ പറയുന്നത്. അപ്പോൾ ഈ ജനങ്ങളെ മിലിറ്ററി ഉപയോഗിച്ച് കൺട്രോൾ ചെയ്ത് നിർത്തുന്നതിന് പകരം ഇപ്പോഴത്തെ അവസ്ഥ, പിന്നെ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ വാസ്തവത്തിൽ ഇത് ആവശ്യമില്ലാത്തതിന്റെ ഒരു കാരണം അതാണ്. എന്ത് സൈനിക അധിനിവേശങ്ങൾ ആവശ്യമില്ല പലപ്പോഴും. സൈനിക അധിനിവേശങ്ങൾക്ക് പകരം ഇത്തരം അധിനിവേശങ്ങൾ മതി. ഒരു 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 രാജ്യത്ത് അധിനിവേശം നടത്താതെ തന്നെ, സൈനികമായി അധിനിവേശം നടത്തി ചെലവ് ചെയ്യാതെ തന്നെ എന്ത് ചെയ്യാൻ പറ്റും? അവരുടെ ഭാഷ, അവരുടെ കൾച്ചർ, അവരുടെ എന്റർടൈൻമെന്റ്, അവരുടെ രീതികളൊക്കെ മാറ്റാം. ഇപ്പൊ നമുക്കിപ്പോ <clears throat> നമ്മൾ നമ്മളും ഇതിനെങ്ങനെ അടിമപ്പെടണമെന്ന് വെച്ചാൽ, ഇപ്പൊ ഉദാഹരണത്തിന് ചില ബ്രാൻഡുകൾ, ആ ബ്രാൻഡുകളിൽ ചില ആളുകൾക്ക് ഭയങ്കരമായിട്ടുള്ള ഒരു വിശ്വാസമാണ്. നൈക്കി അല്ലെങ്കിൽ ആപ്പിൾ, ഐഫോൺ, ഇതൊക്കെ ഇത് കിട്ടിയ എന്തോ ഒരു വലിയ സംഭവമായിട്ട് അങ്ങനെ ഉണ്ടല്ലോ. ആ ഒരു ബ്രാൻഡ്, അത്തരം ബ്രാൻഡുകളെ അവർ ചെയ് ധരിക്കുകയുള്ളൂ. വസ്ത്രങ്ങൾ, അത്തരം ബ്രാൻഡുകളുള്ള ഉപകരണങ്ങൾ, ഗാഡ്ഗറ്റ്സ്, ഇലക്ട്രോണിക് ഗാഡ്ഗറ്റ്സ് ആവട്ടെ, നമ്മുടെ മൊബൈൽ ഗാഡ്ഗറ്റ്സ് ആവട്ടെ, ഇതൊക്കെ ഈ ഒരു ഒരു ബ്രാൻഡിന് അടിമപ്പെടുക എന്ന് പറഞ്ഞാൽ വാസ്തവത്തിൽ നമ്മളെ ആ അർത്ഥത്തിൽ അധിനിവേശം ചെയ്യുന്നതിന് തുല്യമാണ്. എത്രത്തോളം എന്ന് പറഞ്ഞാൽ ഇപ്പോഴത്തെ ഭരണ ഭരണ ഭരണകൂടങ്ങൾ തന്നെ ഇത് സ്വന്തം ഭരണകൂടങ്ങൾ തന്നെ ഇത്തരം ടാക്ടിക്കുകൾ ഉപയോഗിക്കുന്നുണ്ട്. ഇപ്പോൾ ഉദാഹരണത്തിന് പണ്ട് നമ്മൾ ഒരു റോഡ് ടോള് കൊടുക്കുമ്പോൾ നമ്മൾ അറിയും, വണ്ടി നിർത്തി ടോള് കൊടുത്ത് പോകുമ്പോൾ നമുക്ക് ആ എൺപത് രൂപ മുപ്പത് രൂപ എന്നൊക്കെ അറിയും. ഇപ്പോൾ വേ ഇപ്പോൾ ഒന്നും വേണ്ട, ടാഗ് ഒട്ടിച്ചാൽ മതി, നമ്മളങ്ങനെ ഈസി ആയിട്ട് പോകും, നമ്മൾ ചിരിച്ചുകൊണ്ട് പോകും. പക്ഷേ ചിരിക്കുമ്പോൾ തന്നെ നമ്മളവർ കൊള്ള ചെയ്യുന്നുണ്ട്. എന്ന് പറഞ്ഞാൽ പാർക്കിംഗ് ആയിട്ടും പിന്നെ ഇത് റോഡ് ടോളുമായിട്ടും. അപ്പം നമ്മുടെ ടാക്സും നമ്മുടെ നമ്മുടെ അടുത്ത് ടാക്സ് എടുക്കുന്നത് നമ്മൾ അറിയുക പോലും ചെയ്യാതെ നമ്മളെ കൊള്ളയടിക്കുന്ന ഒരു ഒരു ഭരണകൂടം. അപ്പം ഞാൻ അപ്പം നിങ്ങളിപ്പോൾ അതിൻ്റെ പക്ഷെ ഒരർത്ഥത്തിൽ ആലോചിക്കുമ്പോൾ ടാക്സ് വേണ്ടേ, അല്ലെങ്കിൽ ജനങ്ങൾക്ക് ഇതൊക്കെ ഉണ്ട്. പക്ഷെ അത് പതുക്കെ പതുക്കെ എല്ലാ മേഖലയിലേക്കും കടന്നു വരുന്നു എന്നുള്ളതാണ്. അപ്പം അതിനെക്കുറിച്ച് പറയുകയാണെങ്കിൽ അത് തന്നെ ഒരു വലിയ വിഷയമാണ്. പക്ഷെ ഞാൻ പറയുന്നത് ഈ ഈ കൊളോണിയൽ ശക്തികൾ ഇത്തരം ടാക്ടിക്കുകൾ ഉപയോഗിച്ചിട്ടാണ് ജനങ്ങളെ അടിച്ചമർത്തുക. അടിച്ചമർത്തുക മാത്രമല്ല, അവരുടെ സംസ്കാരത്തെ പകർന്നു കൊടുക്കുക. ഈ കേസിൽ ബനി ഇസ്രായേലിന്റെ കേസ് ഇത്രയും പറയാൻ കാരണം വെച്ചാൽ, ബനി ഇസ്രായേലിന്റെ കേസിൽ ഇവര് അടിമകളായിരുന്നു. സാധാരണഗതിയിൽ ഇപ്പോൾ ഒരു ജയിലിൽ നിന്ന് പുറത്തു വന്ന ഒരാൾ ഒരിക്കലും ആഗ്രഹിക്കാത്തൊരു സംഗതിയാണ് ജയിലിലെ അതേ ഭക്ഷണം, ജയിലിലെ അതേ ഡ്രസ്സ്, ഇതൊന്നും ആഗ്രഹിക്കാത്ത സംഗതിയാണ്. പക്ഷെ ഇവരിപ്പോ പറയുന്നത് എന്താ, അവര് ഈ ഫിറോന്റെ ജയിലിലായിരുന്നു ഒരർത്ഥത്തിൽ. ഒന്നുകിൽ യഥാർത്ഥത്തിലുള്ള ജയില്, അല്ലെങ്കിൽ ഫിറോന്റെ ഒരു ഓപ്പൺ ജയിലിൽ ജീവിച്ച മനുഷ്യന്മാരാണ്. പക്ഷെ അവരുടെ അടുത്ത് നിന്ന് രക്ഷപ്പെടുത്തി അള്ളാഹു അവരെ ഒരു മരുഭൂമിയിൽ അവന്റെ ഒരു പ്രത്യേക ദൗത്യത്തിന്, അതിനു വേണ്ടിയിട്ടാണ് അള്ളാഹു ഈ ഭക്ഷണമൊക്കെ കൊടുത്തത് അവർക്ക്. നിങ്ങൾ അധ്വാനിക്കണ്ട, നിങ്ങൾ പിന്നെ വിയർപ്പൊഴുക്കണ്ട, മറിച്ച് നിങ്ങൾക്കൊരു ദൗത്യമുണ്ട്. എന്താ, ഈ മൂസാ നബിയോടൊപ്പം ബാക്കിയുള്ള പ്രദേശത്തൊക്കെ ഇസ്ലാം, ഈ അന്നത്തെ ഇസ്ലാം മൂസാ നബിയുടെ ശരീഅത്ത് പ്രചരിപ്പിക്കുകയും അതിനെ ജനങ്ങൾക്ക് പരിചയപ്പെടുത്തി കൊടുക്കുകയും ചെയ്യുന്നുള്ളൊരു വലിയ ദൗത്യം. ആ ദൗത്യത്തിനിടയിൽ ഭക്ഷണം പോലും തേടേണ്ട ആവശ്യമില്ലാത്ത വണ്ണം അള്ളാഹു അവർക്ക് സൗകര്യം ചെയ്തു കൊടുത്തു. അങ്ങനെ ഇരിക്കെ അവർ പറയുന്നതാണ് എന്ത്, ഞങ്ങൾക്ക് എന്ത് വേണ്ട, മന്നൻ സൽവം വേണ്ട, ലൻ നസ്ബിറ അലാ ത്വാമിൻ വാഹിദ്, ഈ ഒറ്റ ഭക്ഷണമായിട്ട് ബ്രേക്ക്ഫാസ്റ്റിനും ലഞ്ചിനും ഡിന്നറിനൊക്കെ ഒറ്റ ഒരേ ഒരു ഭക്ഷണമായിട്ട് ഞങ്ങൾക്ക് ജീവിക്കാൻ സാധ്യമല്ല. ഞങ്ങൾക്ക് എന്ത് വേണം? പയറ് വേണം, ഉള്ളി വേണം, കക്കരി വേണം, ചോളം വേണം, ഇങ്ങനെ തക്കാളി വേണം, ഇതൊക്കെ വേണമെന്ന് ഇവർ ആവശ്യപ്പെടുന്നത് ഇതിന്റെ അടിസ്ഥാനത്തിൽ. അപ്പൊ ഇത് ഇവരുടെ മാസ്റ്റേഴ്സ്, അതായത് പിന്നെ ഈജിപ്തിലെ ഫറോവയും കൂട്ടരൊക്കെ ഇത് കഴിക്കുന്നത് കണ്ടിട്ടുണ്ട്. അല്ലെങ്കിൽ ഇതായിരുന്നു അവരുടെ ഭക്ഷണം, അവരുടെ ഏറ്റവും മേൽത്തരം ഭക്ഷണം ഇതായിരുന്നു. അപ്പോൾ ആ നമ്മുടെ his masters voice എന്ന് പറയുമല്ലോ, അവരുടെ ആ യജമാനന്റെ അതേ ഭക്ഷണം നമുക്ക് കിട്ടണം, എന്നാലാണ് നമ്മൾ മോചിതരാവുള്ളൂ, യഥാർത്ഥത്തിൽ നമുക്ക് ഫ്രീഡം അപ്പോഴേ കിട്ടുള്ളൂ എന്ന ഒരു ഒരു വാദഗതിയാണ് ഇവർ മുന്നോട്ട് വെക്കുന്നത്. അപ്പം ശരിക്കും അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളോട് നമ്മളെ പഠിപ്പിക്കുന്നത് വെച്ചാൽ, നിങ്ങൾക്കൊരു ഒരു സംസ്കാരം, ഒരു രീതി, അള്ളാഹുവിന്റെ ഒരു ദൗത്യം, പർപ്പസ് ഉണ്ട്, ജീവിതത്തിലൊരു പർപ്പസ് ഉണ്ട്. ആ പർപ്പസിന്റെ ആ പർപ്പസുമായിട്ട് നിങ്ങൾ മുന്നോട്ട് പോകുമ്പോൾ, ആ ദൗത്യമായിട്ട് നിങ്ങൾ മുന്നോട്ട് പോകുമ്പോൾ, അള്ളാഹ് ഏൽപ്പിച്ച ആ ഒരു ഉത്തരവാദിത്വമായിട്ട് മുന്നോട്ട് പോകുമ്പോൾ, ഇത്തരം ആളുകളുടെ അല്ലെങ്കിൽ ഇത്തരം അതീശ ശക്തികളുടെ സംസ്കാരത്തെയോ അതിന്റെ അവരുടെ രീതികളെയോ ഉൾക്കൊള്ളാതെ മുന്നോട്ട് പോകാൻ സാധിക്കണം. അപ്പോഴാണ് യഥാർത്ഥത്തിൽ നിങ്ങൾക്ക് സ്വാതന്ത്ര്യം ഉണ്ടാവുക. ഇപ്പൊ ഇന്ത്യനെ കുറിച്ച് നമ്മൾ അങ്ങനെ പറയാറുണ്ടല്ലോ, ഫ്രീഡം കിട്ടി, തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിൽ നമുക്ക് സ്വാതന്ത്ര്യം കിട്ടി. പക്ഷെ നമ്മളിപ്പോഴും പിന്തുടരുന്ന അതേ വിദ്യാഭ്യാസ സമ്പ്രദായമാണ്. കുറെ ക്ലർക്കുമാരെ സൃഷ്ടിക്കുന്ന, കുറെ ഗവൺമെന്റ് സർവൻസിനെ സൃഷ്ടിക്കുന്ന ഒരു വിദ്യാഭ്യാസ രീതിയാണ് നമ്മൾ പിന്തുടരുന്നത്. അതിന്റെ അപ്പുറത്തേക്ക് നമ്മുടെ രാജ്യത്തിന് വേണ്ട ഒരു വർക്ക് ഫോഴ്സിനെയോ രാജ്യത്തിന്റെ ആവശ്യം മുൻനിർത്തിയിട്ടുള്ള പിന്നെ അക്കാഡമീഷ്യൻസിനെയോ അത്തരം യൂണിവേഴ്സിറ്റി ഗ്രാജുവേറ്റ്സിനെയോ സൃഷ്ടിക്കാനല്ല നമ്മൾ ശ്രമിക്കുന്നത്. അത് അതാണ് ഏറ്റവും മഹത്തരം എന്ന് വിചാരിച്ചിട്ട് നമ്മൾ അതിന്റെ പിന്നാലെ പോവുകയാണ്. ഈ ഈ സമ്പ്രദായം ഇപ്പം മിക്കവാറും എല്ലാ മുസ്ലിം രാജ്യങ്ങളും, പ്രത്യേകിച്ച് കൊളോണലൈസ് ചെയ്യപ്പെട്ട എല്ലാ മുസ്ലിം രാജ്യങ്ങളിലും ഈ ഒരു അവസ്ഥ വാസ്തവത്തിൽ നിലനിൽക്കുന്നുണ്ട്. അവരുടെ യഥാർത്ഥത്തിൽ അവർ സ്വതന്ത്രരാണോ എന്ന് ചോദിച്ചാൽ അല്ലാത്തൊരവസ്ഥ ഈ പറഞ്ഞ ഒരു സംസ്കാരത്തിന്റെയും ഇതിന്റെയൊക്കെ ഭാഗമായിട്ടുണ്ട്. അപ്പോൾ പാഠം അല്ലെങ്കിൽ ഇതിൽ നിന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെ പഠിപ്പിക്കുന്ന പാഠം എന്ന് വെച്ചാൽ, ഇവിടെ എന്നിട്ട് മൂസാ നബിനോട് ഇവർ പറയണം, നിങ്ങൾ താങ്കൾ പ്രാർത്ഥിക്കണം, എന്ത് ഈ ഇത്രയും പിന്നെ ഒറ്റ ഒരു ഭക്ഷണത്തിന് പകരം വൈവിധ്യങ്ങളായിട്ടുള്ള ഭക്ഷണം നമുക്ക് കിട്ടണം എന്ന് പറയുമ്പോൾ അദ്ദേഹം അവരോട് പറയുന്ന സംഗതി അതസ്തബ്ദിലൂനല്ലദീ അദ്നാ ബില്ലദീ ഹുവ ഖൈർ, ഏറ്റവും നല്ല ഒരു വസ്തു ഉണ്ടായിരിക്കെ, അല്ലെങ്കിൽ നിങ്ങളുടെ കയ്യിൽ ഒരു ഉത്തമമായ ഒരു ഭക്ഷണ രീതിയും ഒരു സംസ്കാരവും ഒരു ദൗത്യവും നിങ്ങളെ ഏൽപ്പിച്ച് അള്ളാഹു നിങ്ങളെ ഭൂമിയിലേക്ക് പറഞ്ഞയച്ചിരിക്കെ നിങ്ങൾ ആഗ്രഹിക്കുന്നത് അതിനേക്കാളും മോശമായിട്ടുള്ള ഒരു സംഗതിയാണോ എന്ന് പറഞ്ഞാൽ, അദ്നാ എന്ന് പറഞ്ഞാൽ അതാണ് താഴ്ന്ന ഒരു അതിനേക്കാളും ലെസ് ഇൻ ക്വാളിറ്റി എന്ന് നമ്മൾ പറയാമല്ലോ, അല്ലെങ്കിൽ ചീപ്പായിട്ടുള്ള ഒരു സംഗതി, അതാണോ നിങ്ങൾ ആഗ്രഹിക്കുന്നത്? എങ്കിൽ ഇഹ്ബിത്തു മിസ്റൻ, നിങ്ങൾ വല്ല ഗ്രാമപ്രദേശത്തേക്ക്, മിസ്ർ മിസ്ർ എന്ന് പറയുമ്പോൾ ഈജിപ്റ്റാണെന്നുള്ള വാക്കർത്ഥമുണ്ട്. പക്ഷെ അതെങ്ങനെയാ വെച്ചാൽ മിസ്ർ, മിസ്ര, മിസ്രു എന്നൊക്കെ പറയുമ്പോഴാണ്. തൻവീനിട്ട് പറഞ്ഞാൽ മിസ്രൻ എന്ന് പറയുമ്പോൾ അതിന്റെ അർത്ഥം അറബി ഭാഷയിൽ അതിന്റെ അർത്ഥമായിട്ട് മാറും. അപ്പോൾ അതിന്റെ അർത്ഥം ഗ്രാമപ്രദേശം എന്നാണ്, ഈ പ്രാന്തപ്രദേശം എന്നൊക്കെ നമ്മൾ പറയുമല്ലോ. അപ്പൊ അങ്ങനെ വല്ലയിടത്തേക്കും പോയിക്കോളൂ, നിങ്ങൾ ഈ ഈ പ്രദേശത്ത് ജീവിക്കാൻ നിങ്ങൾക്ക് അർഹതയില്ല. അപ്പൊ അവിടെ നിങ്ങൾക്ക് നിങ്ങൾക്ക് ചോദിക്കുന്നതൊക്കെ കിട്ടും, നിങ്ങൾക്ക് അവിടെ കൃഷി ചെയ്യാം. അപ്പൊ ഇവർ അള്ളാഹ് ഏൽപ്പിച്ച ദൗത്യം എന്ന് പറയുന്നത് അള്ളാന്റെ ദീൻ പ്രചരിപ്പിക്കുക എന്നുള്ളതാണ്, ദഅവത്ത് എന്നുള്ളതാണ്. പക്ഷെ അവർക്ക് വേണ്ടത് എന്താ? ഞങ്ങൾക്ക് കൃഷി ചെയ്യണം, കൃഷി, കുട്ടികൾ, പരിപാലനം, സന്താന പരിപാലനം, ഇത്തരം സംഗതികൾ. അപ്പൊ ഇത് വേണമെങ്കിൽ നിങ്ങൾ അത് ചൂസ് ചെയ്ത് നിങ്ങൾക്ക് ഇഷ്ടമുള്ളിടത്തേക്ക് പോയിക്കോ. ആ പോയതിന്റെ ഫലമായിട്ട് പിന്നെ അവരിൽ നിന്ദ്യതയും പതിത്വവും ഒക്കെ അള്ളാഹു അടിച്ചേൽപ്പിച്ചു. അവർ അള്ളാഹുവിന്റെ കോപവുമായിട്ട് മടങ്ങി. ഇതാണ് പിന്നെ ഇതിന്റെ വാക്കർത്ഥം ശരി. പക്ഷെ അപ്പൊ ഇത് നമുക്ക് പഠിപ്പിച്ചു തരുന്ന പാഠം എന്താണെന്ന് വെച്ചാൽ അള്ളാഹ് അള്ളാഹ് നമ്മളെ ഏൽപ്പിച്ച ഒരു ഉത്തരവാദിത്വം, ഭൂമിയിലേക്ക് മനുഷ്യരെ മൊത്തം അയക്കുമ്പോഴുള്ള ഉത്തരവാദിത്വം. ഇന്നത്തെ കാലത്ത് നമുക്കിപ്പോ അള്ളാഹ് അങ്ങനെ ഭക്ഷണമൊന്നും ഇറക്കി തരുന്നില്ല, അല്ലെങ്കിൽ പ്രത്യേകമായിട്ട് ബനു ഇസ്രായേലിന് ചെയ്തു കൊടുത്ത സൗകര്യങ്ങളും ചെയ്തു തരുന്നില്ല. പക്ഷെ സ്റ്റിൽ നമ്മൾ ഈ ഭൂമിയിൽ ജീവിക്കുന്തോറും അള്ളാഹുവിന്റെ വായു, അവന്റെ വെള്ളം, അവന്റെ സൗകര്യങ്ങൾ, ഇതൊക്കെ ഉപയോഗപ്പെടുത്തിക്കൊണ്ടാണ് ജീവിക്കുന്നത്. അപ്പൊ അള്ളാഹുവിന്റെ ദൗത്യത്തിന് പകരം, അവൻ നമ്മളെ ഏൽപ്പിച്ച ഒരു ഉത്തരവാദിത്വത്തിന് പകരം, അവൻ നമ്മളെ ഏൽപ്പിച്ച ഒരു ജീവിതത്തിൽ ചെയ്യേണ്ട ദൗത്യങ്ങൾക്ക് പകരം മറ്റു പലതിൻ്റെയും പിന്നാലെ, മറ്റ് സംസ്കാരങ്ങളുടെ പിന്നാലെ, അതാണ് ഏറ്റവും മേന്മ, അതാണ് അതിൻ്റെ ഒരു എന്താ പറയുക, അതിൻ്റെ ആകർഷണ വലയത്തിൽപ്പെട്ടിട്ട് പോകുന്നതിന് പകരം ഈ ഏറ്റവും നല്ല ഉത്തമമായ ഈ ദൗത്യത്തെ നിങ്ങൾ ഏറ്റെടുത്ത് മുന്നോട്ട് പോകണമെന്ന ഒരു ഏറ്റവും പ്രധാനപ്പെട്ട ഒരു മെസ്സേജാണ്. അപ്പൊ ഈ ഒരു അടിമത്വം വാസ്തവത്തിൽ ഇതൊരു അടിമത്തമായിട്ടാണ് അള്ളാഹു വലുരിബത്ത് അലൈഹിമു ദില്ലത്തു വൽ മസ്കന എന്ന് പറഞ്ഞ അതാണ്. ദില്ലത്ത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരിക്കും ഒരു അർളു ദലൂൽ എന്ന് പറയും. ശരിക്കും ഭൂമി ഇങ്ങനെ ഉഴുത് മറിച്ച് കിളച്ചിട്ട ഒരു ഭൂമിക്ക് അർളു ദലൂൽ എന്ന് പറയും. അതിൽ നിന്നാണ് ദില്ലത്ത്. അപ്പോൾ ഒരു ഒരു തരം പതിത്വമാണിത് ശരിക്കും ആലോചിച്ച് നോക്കിയാൽ നമ്മൾ, അതായത് ഒരു കൊളോണിയൽ ശക്തിക്ക് നമ്മൾ വീഴ്പ്പെട്ട് കീഴ്പ്പെട്ട് നിൽക്കുമ്പോൾ നമുക്കുണ്ടാവുന്ന ഒരു പതിത്വം, മസ്കന എന്ന് പറഞ്ഞാൽ അതാണ്. മിസ്കീൻ എന്നുള്ള പദം അതിൽ നിന്ന് വന്നാണ്. ഒന്നും ചെയ്യാൻ പറ്റാത്ത ഒരു, ശരിക്കും വാസ്തവത്തിൽ ഇന്നത്തെ മിക്കവാറും രാജ്യങ്ങൾ, പ്രത്യേകിച്ച് മൂന്നാം ലോക മുസ്ലിം, അറബ് മുസ്ലിം രാജ്യങ്ങളൊക്കെ അങ്ങനെയാണ്. ഇപ്പോൾ ഈജിപ്തും ഇസ്രായേലും ഒക്കെ എടുത്തു നോക്കിയാൽ ഇസ്രായേൽ എൻ്റെ നമ്മൾ പെട്ടെന്ന് വിചാരിക്കും എന്തുകൊണ്ടാണ് ഈജിപ്തിനൊന്ന് സഹായിച്ചുകൂടാത്തത് ഫലസ്തീനികളെ? സഹായിക്കാൻ പറ്റില്ല. കാരണം അത്രത്തോളം ഗ്യാസ് വരെ ഇസ്രായേലിൽ നിന്ന് വരണം. ഈജിപ്തിന് ഗ്യാസ് കിട്ടണമെന്നുണ്ടെങ്കിൽ ഇപ്പൊ യുദ്ധം തുടങ്ങിയതിനു ശേഷം പന്ത്രണ്ട് മണിക്കൂറാണ് പവർ കിട്ടുന്ന പറയണത് ഈജിപ്തിൽ. ഇപ്പൊ പേജറിനെ കുറിച്ച് നമ്മൾ പറഞ്ഞു. പേജർ പൊട്ടിത്തെറിച്ചിട്ട് എന്തുകൊണ്ടാണ് ഒരു ഇസ്രായേലിനെ എതിർക്കുന്ന പോരാളികൾക്ക് പോലും അവരുടെ സാധനങ്ങൾ ഉപയോഗിക്കേണ്ടി വരുന്നു? ഈ ദില്ലത്ത് വൽ മസ്കനാണ്. കാരണം നമുക്കൊന്നും ഉണ്ടാക്കാൻ ഉള്ള ഒരു കഴിവ് നമ്മൾ നേടിയെടുത്തിട്ടില്ല. ഇതൊന്നും സ്വന്തമായി തദ്ദേശീയമായി വികസിപ്പിക്കാനുള്ള അവസ്ഥകളെക്കുറിച്ച് നമുക്ക് അറിഞ്ഞൂടാ, വിജ്ഞാനമില്ല. എല്ലാറ്റിനും അവിടെ നിന്ന് വരണം. ആയുധങ്ങളും ആയുധങ്ങൾ പോയിട്ട് ബാക്കിയെല്ലാം സാധാരണ ഉപയോഗിക്കുന്ന ഡ്രസ്സും ഇതൊക്കെ അടക്കം. ഇവരൊക്കെ ഒരിക്കൽ ഒരു ഉപരോധം പ്രഖ്യാപിച്ചാൽ തീർന്നു പോകാവുന്നുള്ളൂ പല രാജ്യങ്ങളും.
അങ്ങനെ അതിൽ നിന്ന് കുതറി മാറാൻ ശ്രമിച്ച രാജ്യങ്ങളെ അവർ പിടിച്ചു പിന്നെ വരുതിയിൽ നിർത്തുന്നതിന്റെ ഉദാഹരണമാണ് സുഡാൻ പോലുള്ള രാജ്യങ്ങളൊക്കെ. തൊണ്ണൂറുകളിൽ ഭക്ഷ്യ സ്വയം പര്യാപ്തത നേടാൻ സുഡാൻ നടത്തിയ ശ്രമങ്ങളെക്കുറിച്ച് വായിച്ചു നോക്കിയാൽ നമ്മൾ അത്ഭുതപ്പെട്ടു. അത്രത്തോളം അവർ ഭക്ഷ്യ സ്വയം പര്യാപ്തതയിൽ മുന്നോട്ട് പോയി. പക്ഷെ അവരെ ആഭ്യന്തര കലഹങ്ങളിലൊക്കെ കുടുക്കിയിട്ടു. അതുപോലെ മലേഷ്യ, ഇന്തോനേഷ്യ ഇങ്ങനെയുള്ള രാജ്യങ്ങളൊക്കെ നോക്കി പഠിച്ചാൽ നമുക്ക് മനസ്സിലാവും അവരൊക്കെ സ്വയം പര്യാപ്തത നേടാൻ ശ്രമിക്കുമ്പോഴൊക്കെ ഇവർ വരും. കാരണം എന്താ, സ്വയം പര്യാപ്തരാവാൻ വിടൂല അവര്, സ്വയം പര്യാപ്തരാവാൻ വിടൂല. കാരണം അങ്ങനെ പര്യാപ്തത നേടിക്കഴിഞ്ഞാൽ പിന്നെ ഇവര് ഇത്തരം ശക്തികളെ എതിർക്കും. അപ്പൊ ഈ ഒരു ഈ ഒരു കൺസെപ്റ്റാണ് അള്ളാഹ് പറയുന്നത്. നിങ്ങൾ ഒരു ഒരു ആദർശ സമൂഹമാണ്. ആദർശ സമൂഹത്തിന്റെ ദൗത്യം വളരെ വ്യക്തമാണ്, വളരെ ഉത്തമമാണ്. ആ ഉത്തമമായത് വിട്ടിട്ട് നിങ്ങൾ ഈ അടിമത്വം, മറ്റുള്ളവരുടെ അതീശത്വം സ്വീകരിക്കുന്ന ഒരു ജീവിത രീതിയിലേക്കും അങ്ങനത്തെ ഒരു കാഴ്ചപ്പാടിലേക്കും മാറിപ്പോരുത്. നിങ്ങളുടേതായിട്ടുള്ള ഒരു വ്യക്തിത്വവും അസ്തിത്വവും മുറുകെ പിടിച്ചുകൊണ്ട് അള്ളാഹിന്റെ ദൗത്യവുമായിട്ട് മുന്നോട്ട് പോകണം. ഈ പാഠം മുസ്ലിങ്ങൾ മറന്നതാണ് വാസ്തവത്തിൽ ഇന്നത്തെ എല്ലാ പതിത്വത്തിനും കാരണം. അന്ന് ബനി ഇസ്രായേലിന് സംഭവിച്ചത് ഇന്നിപ്പോ മുസ്ലിം സമൂഹത്തിന് സംഭവിച്ചുകൊണ്ടിരിക്കുന്നു. അപ്പൊ ഇതിൽ നിന്ന് കുതറി മാറാനുള്ള വഴി എന്താ? ഒറ്റ വഴിയുള്ളൂ. നമ്മൾ നമ്മുടെ ആദർശത്തിന്റെ മേന്മയിൽ ഒരു മുസ്ലിമാണ് എന്നതിൽ അഭിമാനിക്കുക. ആ മുസ്ലിം ദൗത്യത്തെക്കുറിച്ച് നമ്മൾ ഓർമ്മ ഉണ്ടായിരിക്കുക. നമുക്ക് ആ സംസ്കാരത്തെ നമ്മൾ മുറുകെ പിടിക്കുക. ആ സംസ്കാരം ഏറ്റവും ഉത്തമമായ സംസ്കാരമാണെന്ന് ഉറച്ചു വിശ്വസിക്കും. അതിനെ നമ്മുടെ മക്കൾക്കും അടുത്ത തലമുറക്കുമൊക്കെ പകർന്നു കൊടുക്കുകയും ചെയ്യുക. ഒപ്പം ഇത്തരം ആശ്രിതത്വത്തിൽ നിന്ന്, ഇത്തരം അതീശത്വത്തിൽ നിന്ന് നമ്മൾ യഥാർത്ഥ സ്വാതന്ത്ര്യം നേടുക. അവരുടേതായിട്ടുള്ള സംഗതികളൊക്കെ നമുക്ക് വായിക്കാം, പഠിക്കാം, മനസ്സിലാക്കാം, ഒക്കെ വേണം. പക്ഷെ അതെല്ലാം നമ്മുടെ സംസ്കാരത്തിന്റെ മേന്മയെയും അതിന്റെ ഗുണത്തെയും മഹിമയെയും ഒക്കെ വർദ്ധിപ്പിക്കുന്ന രൂപത്തിൽ അത് സ്വീകരിക്കാൻ പാടുള്ളൂ. മറിച്ച് അവർക്ക് വഴിപ്പെടുകയും അവർക്ക് കീഴ്പ്പെടുകയും അവരുടെ ബ്രാൻഡ് ഉപയോഗിക്കുന്നതിൽ നമ്മൾ തന്നെ വലിയ ഒക്കെ നിവൃത്തികേട് കൊണ്ട് നമുക്ക് ചിലപ്പോൾ അതൊക്കെ ഉപയോഗിക്കേണ്ടി വരും. ഇപ്പം വിൻഡോസ് ഇല്ലാതെ നമുക്ക് ജീവിക്കാൻ പറ്റില്ല, Office Office three sixty five ഇല്ലാതെ ജീവിക്കാൻ പറ്റില്ല. അങ്ങനത്തെ ഒരു കാലഘട്ടമാണ്. ഗൂഗിൾ ഇല്ലാതെ പറ്റൂല, ആൻഡ്രോയിഡ് ഇല്ലാതെ നമുക്ക് ജീവിക്കാൻ പറ്റില്ല. അത് പക്ഷെ അവിടെ പോലും ഒരു ആൾട്ടർനേറ്റീവിന് വേണ്ടി, നമ്മുടേതായ ആൾട്ടർനേറ്റീവുകൾക്ക് വേണ്ടി. ഇപ്പം നമ്മൾ ഉപരോധത്തെക്കുറിച്ച് പറയുന്നു, ഇത്തരം ശക്തികൾക്കെതിരെ നമ്മൾ ബോയ്ക്കോട്ട് നടത്തണം എന്ന് പറയുന്നു. പക്ഷെ പകരം പലതിനും ഇല്ല നമുക്ക്. എന്തുകൊണ്ടില്ല? നമ്മളതിന് ആളുകളെ പ്രോത്സാഹിപ്പിച്ചിട്ടില്ല. നമ്മുടെ തന്നെ രാജ്യങ്ങളിൽ അതിന് പ്രാധാന്യമില്ല. മിലിറ്ററി ബജറ്റിനേക്കാളും എത്രയോ താഴെയാണ് വിദ്യാഭ്യാസ ബജറ്റ്. പല മുസ്ലിം അറബ് രാജ്യങ്ങളിലൊക്കെ മിലിറ്ററി ബജറ്റിനേക്കാളും വളരെ താഴെ. അപ്പൊ ഈ ഒരു അവസ്ഥയെ മാറ്റിയെടുക്കണമെന്ന ഒരു ഏറ്റവും സുപ്രധാനമായിട്ടുള്ള ഒരു മെസ്സേജാണ് വാസ്തവത്തിൽ ഈ ഒരു ആയത്ത് നമ്മളെ പഠിപ്പിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട പാഠമാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല കാര്യങ്ങളെ യഥാവിധി മനസ്സിലാക്കുകയും അത് ജീവിതത്തിൽ ഉൾക്കൊള്ളുകയും ചെയ്യുന്ന ആളുകളുടെ കൂട്ടത്തിൽ നമ്മൾ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. വാഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.